കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യത്താൽ വലഞ്ഞ് നൂൽപ്പുഴയിലെ നെന്മേനിക്കുന്ന് ഓടവയൽ പ്രദേശത്തെ കർഷകർ. ഇറക്കുന്ന വിളകളെല്ലാം കാട്ടാനയും കാട്ടുപന്നിയും കുരങ്ങും നശിപ്പിക്കുകയാണ്. തൂക്ക് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന അധികൃതരുടെ ഉറപ്പും പാലിക്കപ്പെടാതായതോടെ കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ഇവിടുത്തെ കർഷകർ.
പകൽ സമയങ്ങളിൽ കൃഷിയിടങ്ങളിൽ കുരങ്ങ് ശല്യം, രാത്രികാലങ്ങളിൽ കാട്ടാനയും കാട്ടുപന്നിയും. നൂൽപ്പുഴ നെന്മേനിക്കുന്ന് ഓടവയൽ പ്രദേശവാസികളുടെ അവസ്ഥയാണിത്. കഴിഞ്ഞ 3 വർഷമായി സ്ഥിരമായി കാട്ടാന കൃഷിയിടങ്ങളിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. പ്രദേശവാസിയായ ഓടവയൽ ചന്ദ്രന്റെ 20ഓളം തെങ്ങും 300ഓളം കവുങ്ങുകളും കാട്ടാന നശിപ്പിച്ചു. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം വീടിന് സമീപമെത്തിയ കാട്ടാന ചക്ക പറിച്ചു തിന്നുകയും വാഴകൾ നശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ഇദ്ദേഹത്തിന്റെ ഇഞ്ചി കൃഷിയും വാഴയും കാട്ടുപന്നികൾ നശിപ്പിച്ചു.
ആന, പന്നി, കുരങ്ങ് എന്നിവ നിരന്തര ശല്യമാണ്. നമുക്കൊരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ എൻ്റെ കൃഷി തന്നെ ഇപ്പോൾ 2 വർഷമായിട്ട് 100-200 കവുങ്ങ്, അതേപോലെ തന്നെ വാഴ, പിന്നെ തെങ്ങ് 10-20 എണ്ണം കളഞ്ഞു. ഇപ്പോൾ 8000 രൂപ വെച്ച് ഞാൻ ഇഞ്ചി വിത്ത് കൊണ്ടുവന്നത് കംപ്ലീറ്റ് പന്നി കുത്തി നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൽ ഒരു വയനാടിനെ സംബന്ധിച്ചിടത്തോളം 1 കോടി 20 ലക്ഷം, 1.20 കോടി പാസ്സായിട്ടുണ്ട് തൂക്ക് ഫെൻസിങ്. അതായത് കർണാടക സ്റ്റൈലിൽ ഇവിടെ നടത്തി തരുമെന്ന് പറഞ്ഞ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. കമ്മിറ്റിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ നാളിതുവരെയായിട്ട് ഒരു തീരുമാനവും അതിൽ നടക്കുകയുണ്ടായിട്ടില്ല.
പകൽ സമയങ്ങളിൽ കൂട്ടമായി എത്തുന്ന കുരങ്ങുകളുടെ ശല്യവും വർദ്ധിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ കർഷകർ. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ പ്രദേശത്ത് തൂക്ക് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് അധികൃതർ പറഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Bathery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.